വടക്കാഞ്ചേരി പ്രസ് ക്ലബിന്റെ പ്രഥമ പുരസ്കാരം റൈറ്റ് വിഷൻ ന്യൂസിന്. മികച്ച ദൃശ്യമാധ്യമ പ്രവർത്തകനുള്ള പുരസ്കാരം ചീഫ് റിപ്പോർട്ടർ പി വി സമീറിന് ലഭിച്ചു.
വിഖ്യാത മാധ്യമ പ്രവർത്തകനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന തെക്കുംകര പുന്നമ്പറമ്പ് സ്വദേശി രാമൻകുട്ടി മേനോൻ മനക്കലാത്തിന്റെ സ്മരണാർത്ഥം വടക്കാഞ്ചേരി പ്രസ് ക്ലബ് ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരമാണ് right vision news chief reporter P V സമീറിനെ തേടിയെത്തിയത്. വീടില്ലെങ്കിലും ശൗചാലയം വേണം എന്ന വാർത്തയ്ക്കാണ് പുരസ്കാരം. panjal സ്വദേശിയുടെ ദുരിത ജീവിത ദൃശ്യവൽക്കരണം ഏറെ മനോവേദനയോടെ മാത്രമേ കണ്ടിരിക്കാനാകൂവെന്ന് ജൂറി വിലയിരുത്തി.
ഈ കാണുന്നത് തൊഴുത്തല്ല, അഞ്ച് മനുഷ്യജീവനുകൾ അന്തിയുറങ്ങുന്ന ഒരു ഇടമാണിത്. പ്ലാസ്റ്റിക്കും ഓലയും പൊതിഞ്ഞ ചെതലെടുക്കുന്ന ഒരു കൂട്.
അച്ചടി മാധ്യമ വിഭാഗത്തിൽ എറണാകുളം നോർത്ത് പറവൂർ സ്വദേശിനിയും മാധ്യമം ദിനപത്രത്തിന്റെ വൈപ്പിൻ ലേഖികയുമായ ഹസീന ഇബ്രാഹിമും പുരസ്കാരം നേടി. അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരമെന്ന് jury committee chairman V Murali വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ട് പുരസ്കാരമാണ് നമ്മൾ തീരുമാനിച്ചത്. ഒന്ന് അച്ചടി മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ലേഖകനും, മറ്റൊന്ന് ദൃശ്യമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാണ് നമ്മൾ ഉദ്ദേശിച്ചത്. കേരള പത്രപ്രവർത്തക യൂണിയനെ തന്നെ നയിച്ചിട്ടുള്ള ആളുകളാണ് ജൂറിയിൽ ഉണ്ടായിരുന്നത്. അവരേറ്റവും മികച്ച റിപ്പോർട്ടായിട്ട് തിരഞ്ഞെടുത്തത് വയനാട് സുൽത്താൻ ബത്തേരി സ്വദേശിയാണ്, chelakkara യിൽ വന്ന് പത്രപ്രവർത്തനം നടത്തുന്ന ശ്രീ സമീറാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള മാനവികത ഉയർത്തിപ്പിടിക്കുന്ന ഒരുപാട് സ്റ്റോറികൾ ചെയ്തിട്ടുള്ള ഒരു പത്രപ്രവർത്തകനാണ് സമീർ. നമുക്കൊക്കെ അറിയാം, കഴിഞ്ഞ കുന്നംകുളം പ്രസ് ക്ലബിൻ്റെ പുരസ്കാരവും സമീറിനാണ് ലഭിച്ചത്. വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് സ്റ്റോറി സമീറിൻ്റെ ഉണ്ടെങ്കിലും നമ്മൾക്ക് മുമ്പിൽ പരിഗണിക്ക് വന്നത് പൈങ്കുളത്തുള്ള ഒരു ശൗച വീടില്ലെങ്കിലും ശൗചാലയം വേണം എന്നുള്ള ഏത് മനുഷ്യൻ്റെയും ആ ഒരു ഇത് ചിന്ത ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലുള്ള ഒരു ഇതാണ്. കാരണം അത്ര ദയനീയമായിട്ടുള്ളൊരവസ്ഥ ചിത്രീകരിച്ച ആ സ്റ്റോറിയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്.
ജൂലൈ ഇരുപത്തിയെട്ട് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് വടക്കാഞ്ചേരി കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പ്രൊഫസർ ഡോക്ടർ ആർ ബിന്ദു പുരസ്കാരങ്ങൾ സമ്മാനിക്കുമെന്ന് press club president Ajeesh Karkidakath, secretary T D Francis, treasurer C K Venugopal എന്നിവർ വടക്കാഞ്ചേരിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജൂലൈ മാസം ഇരുപത്തെട്ടാം തീയതി കേരളവർമ്മ പൊതുവായനശാല ഹാളിൽ വെച്ച് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അത് സമ്മാനിക്കും.
Right vision news, Vadakkanchery.